ഇന്ന് വാവ് ശിവക്ഷേത്രത്തിൽ പുഴയുടെ തീരത്തായി വാവുബലി നടക്കുകയാണ്. ഏനാനിമംഗലം ശിവക്ഷേത്രത്തിൽ ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും വാവുബലിയിടാനുള്ള സൗകര്യം ഈ ക്ഷേത്രത്തിനോട് പരിസരത്തുള്ള പുഴയോട് ചേർന്നുള്ള ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്.
ഏത് പുണ്യകർമ്മമായാലും പാപകർമ്മമായാലും അങ്ങനെ തന്നെയാണ്. ഈ പരിശുദ്ധമായ കർമ്മത്തെ ഇവിടെ നമ്മൾ ചെയ്യാൻ പോവാണ്. ദേശകാല സങ്കല്പം പറഞ്ഞ് മനസ്സുകൊണ്ട് നമ്മൾ ഉറപ്പിക്കുകയാണ്. ദേശകാല സങ്കല്പം കണ്ണുകളടച്ച് കൈകൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇനി പറയുന്ന ആ മന്ത്രം തെറ്റാതെ ചൊല്ലുക. ഓം തത്സത് ശ്രീ ബ്രഹ്മണ ദ്വിതീയേ പരാർദ്ധേ ശ്വേതവരാഹകൽപേ വൈവസ്വതമന്വന്തരേ അഷ്ടാവിംശതിതമേ കലിയുഗേ കലിപ്രഥമേ പാദേ ശകവർഷേ വ്യാവഹാരികാണാം ഷഷ്ടി സംവത്സരാണാം മധ്യേ ദക്ഷിണായനേ കർക്കിടകമാസേ കൃഷ്ണപക്ഷേ അമാവാസ്യ പുണ്യതിഥൗ. തീർത്ഥം കൊടുക്കുക, അത് അർച്ചിക്കുക. ഓം നമോ നാരായണ മന്ത്രം അർച്ചിക്കുക. തുളസി പൂവ് അർച്ചിക്കുക മൂന്ന് പ്രാവശ്യം. തീർത്ഥത്തിൽ കൊട്ടിട്ട് ഓം നമോ നാരായണ മന്ത്രം അർച്ചിക്കുക. ചന്ദനം മൂന്ന് പ്രാവശ്യം അർച്ചിക്കുക. ചെറുള പൂവ് മൂന്ന് പ്രാവശ്യം അർച്ചിക്കുക. നമ്മുടെ വംശത്തിലെ അച്ഛന്റെയും അമ്മയുടെയും പരമ്പരയിൽപ്പെട്ട എല്ലാ പിതൃവംശ സൈന്യങ്ങളെയും നമ്മൾ വാവാച്ചോട് കൊണ്ടു നിർത്തി അവർക്ക് മുഴുവൻ.